മൾബറി പഴുത്ത് കിടക്കുന്നത് കണ്ടോ ഗൈസ്? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യു എ ഇയിലെ ഖോർഫക്കാൻ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം പെരുന്നാളിൻ്റെ അവധിയൊക്കെയാണ്. അന്നേരം അവിടെ ആഘോഷിക്കാനൊക്കെ വേണ്ടി നല്ലൊരു പ്ലേസിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. സ്റ്റേക്കേഷനാണ്. ഇന്ന് ഡേറ്റ് സെവൻത്താണ്. അന്നേരം സെവൻത്തിൽ ഞങ്ങൾ വന്നിട്ട് നാളെയാണ് തിരിച്ചു പോകുന്നത്. നല്ലൊരു പ്ലേസാണ്. യു എയിലൊക്കെ നമ്മൾ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാം. അന്നേരം ഈ ചുറ്റുപാടൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി ഒരു നിമിഷമായിരിക്കും. ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കാം. കറക്റ്റ് ഒരു പ്ലേസ് പറയാൻ എനിക്കറിയത്തില്ല, ഇതിനൊരു പേരോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇത് ഇൻസ്റ്റയിലൂടെ കണ്ട് ഒന്ന് വന്നതാണ് ഈ സ്ഥലം. അന്നേരം ഒരുപാട് ഇഷ്ടപ്പെട്ട് അന്നേരം ഇതിനുള്ളിലുള്ള കാര്യങ്ങളും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, വാ നോക്കാം. ഞങ്ങളിവിടെ നാല് ഫാമിലീസാണ് വന്നിരിക്കുന്നത്. അഞ്ച് ഫാമിലീസിന് വരെ താമസിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. പിന്നെ ലിവിങ് ഏരിയ ഉണ്ട്, പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെ നല്ലൊരു ഗ്രീനറി തന്നെ. നമ്മൾ കയറുമ്പം തന്നെ നമ്മൾ പുറത്ത് നിന്ന് കാണുന്നത് പോലല്ല, ഇവിടെ ഭയങ്കര നല്ല മൾബറീസും കാര്യങ്ങളൊക്കെ കുറേ പഴുത്ത് പഴുത്ത് നിൽപ്പുണ്ട്. പിച്ചാനുള്ള അനുവാദമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് കാണിച്ചേടി. കണ്ട, പിച്ചാനുള്ള അനുവാദമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യമൊക്കെ ഓക്കെ പറഞ്ഞ് കുഴപ്പമില്ലായിരുന്നു. പിന്നീട് പറഞ്ഞു കൂടുതൽ പിച്ചണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. മൾബറീസാണ് ഇവിടെ എല്ലാം പിടിച്ചിരിക്കുന്നത്. നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്.
പോസിക്കൂ. ഇവിടെയൊക്കെ കുറച്ച് റെസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാതളമാണ് ഈ നിൽക്കുന്നത്. കുറേ ഫ്ലവേഴ്സും പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി കുറേ ഊഞ്ഞാൽ. ഇവിടെ ഒരു സൈഡിൽ ഊഞ്ഞാലുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം അഞ്ച് റൂമാണ് ഉള്ളത്. കണ്ടേ, ആ ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്നുണ്ടോ. ഫസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ലിവിങ് റൂം കാണിച്ചു തരാം ഇവിടുത്തെ. ഇതാണ് ഇവിടുത്തെ ലിവിങ് റൂം. അത്യാവശ്യം നല്ല സ്പേസുണ്ട്. ഞങ്ങൾ ഇവിടെ ഇരുന്നിപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് എന്നിട്ടാണ് ഞാൻ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചത്. എന്നാൽ കുട്ടികളൊക്കെ നല്ലപോലെ വിശന്നൊക്കെ ഇരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ എന്നാൽ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ടി വി ഉണ്ട്. പക്ഷെ ടി വി ഓണാക്കിയിട്ട് ഓണാവുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല വർക്കാവാൻ. വലിയൊരു ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് കുടിക്കാനായിട്ട് കൊണ്ടുവന്നതൊക്കെ വെള്ളമാണ്. ഇത് ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കൈ കഴുകാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ വേണ്ട വാഷിംഗ് മെഷീന്, തുണി കഴുകണമെങ്കിൽ നമുക്ക് അതിനകത്തൊക്കെ കഴുകുകയൊക്കെ ചെയ്യാം. കൂടുതൽ ദിവസമൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ യൂസ്ഫുള്ളാണ്. ടോയ്ലറ്റും പിന്നെ വാഷ് ബേസിന് ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് ഫാമിലിയൊക്കെ അഞ്ച് ഫാമിലിക്കൊക്കെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്, റൂമുണ്ട് അഞ്ച് ഫാമിലിക്ക്. ഞങ്ങളിപ്പോൾ നാല് ഫാമിലിയുള്ളൂ, അതുകൊണ്ട് ഒരു റൂം ഒഴിഞ്ഞു കിടക്കും. വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ കിടക്കുകയൊക്കെ ചെയ്യാം. ഇതാണ് നമ്മുടെ കൂടെ ഉള്ള കൂട്ടാളികൾ. ഇവിടെ രണ്ട് റൂമുണ്ട്. ഇതൊരു റൂം, പിന്നെ ഇതൊരു റൂം. ഈ റൂമിൽ ആ ഈ റൂമിൽ ആ ഇത് ഇതാ ഒഴിഞ്ഞു കിടക്കുന്ന റൂമാട്ടോ. ഇതിനകത്ത് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കിടത്താനൊക്കെ തൊട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റ് ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. വർക്കാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഷെൽഫൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാം. പിന്നെ ഒരു വലിയൊരു ബെഡാണ് ഇതിനകത്ത്. പിന്നെ ഒരു റൂമിൻ്റെ അത്രയുണ്ട് ഇവിടുത്തെ ഒരു വാഷ്റൂം എന്ന് പറയുന്നത് ഇതിനകത്ത്. പക്ഷെ ഓരോ റൂമിനകത്തും ചെറിയ ചെറിയ ഡിഫറൻസുകളൊക്കെ വരുന്നുണ്ട്. എല്ലാം ഒരേപോലെ ഇരിക്കുന്നില്ല. അടുത്ത റൂം ഇതാണ്. കണ്ടോ, ഇത് ഓരോന്നിനും ഓരോ ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞ ഇതാണ്. ഇതിനകത്ത് ചെറിയൊരു ഷെൽഫൊക്കെ കയറി വരുമ്പം തന്നെ പിന്നെ ഒരു ബെഡും.
പിന്നെ ഇതിനകത്തും വാഷ്റൂമിനകത്ത് ഡിഫറൻസ് ഉണ്ട്. വാഷ്റൂം ഇച്ചിരി ചെറുതാണ്, നേരത്തെക്കാട്ട് കുറച്ച് ചെറുതാണ്. പക്ഷേ ഇതിനകത്ത് വെക്കാനുള്ള കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇതിനകത്ത് ഹാങ്ങറും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇനി അടുത്ത മൂന്ന് റൂമും കൂടെ ഉണ്ട്. അന്നേരം അതിനകത്ത് ഇനി എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാൻ കുറേ സ്പേസ് ഉണ്ട്. ദാണ്ടെ ഇവിടെയൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇരിക്കാനും ഒക്കെ സ്ഥലമുണ്ട്. ഇതേ പറഞ്ഞാൽ ഇത് ഒരു ഫുള്ളൊരു ഗ്രീനറിയാണ് ഇവിടെ. പിന്നെ ദാണ്ടെ ഇവിടെ രണ്ട് റൂമുണ്ട്. ഇനി ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞങ്ങളുടെ റൂം വേറെയാണേ, അതൊരു സ്പെഷ്യൽ റൂമാണ്.
അവിടെ പ്ലാനൊക്കെ ഉണ്ട്.
വേണ്ട, ആ ഇത് നേരത്തെ കാണിച്ചതിൻ്റെ അതേപോലൊക്കെ തന്നെ ഇരിക്കുന്നു. വലിയ വീതിയൊന്നുമില്ല. ഒരു യു എയിലൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വരുന്നത് എല്ലാവർക്കും എൻജോയ് ചെയ്യാം. സ്റ്റേക്കേഷനാണ്. ഇനി നെക്സ്റ്റ് റൂം, അടുത്ത റൂം ഇതാണ്. ഇത് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇച്ചിരി വാഷ്റൂമൊക്കെ വ്യത്യാസമുണ്ട്. വാഷ്റൂം ഡിഫറെൻറ്റ് ടൈലൊക്കെ ഇട്ടേക്കുന്നു. രണ്ട് ഇപ്പുറത്ത് നിൽക്കുന്നവരെ കാണാം വാഷ്റൂമിൽ നിന്ന്. അതുകൊണ്ട് കർട്ടനൊക്കെ ഇടണം. പുറത്ത് നിൽക്കുന്നവർക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാണാൻ പറ്റത്തില്ലായിരിക്കും. ഇല്ല, കാണാൻ പറ്റത്തില്ല. നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇനി ഞങ്ങളുടെ റൂം, അത് ഇച്ചിരിയും കൂടെ ഒരു മാറ്റമുണ്ട്. ഇവിടുന്ന് ഒരു ഡിഫറെൻറ്റ് ഏരിയയിലോട്ടാണ്. ഇതാണ് സ്വിമ്മിങ് പൂള്. ഇതിനകത്ത് ഇറങ്ങിയൊക്കെ ചെയ്യുക, കളിക്കുക. അതിൻ്റെയൊക്കെ വീഡിയോ ഇനി എടുക്കുന്നതായിരിക്കും. ഞങ്ങളുടെ റൂം കണ്ട, അത് ഇച്ചിരിയും കൂടി ഇങ്ങോട്ട് മാറിപ്പോണം. കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുഖം കൊണ്ടൊന്ന് കാണണ്ടേ നിങ്ങൾ. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതെല്ലാത്തിനെക്കാട്ടും ഒരു ഡിഫറെൻറ്റ് റൂമാണ് കേട്ടോ. ലൈറ്റ്സ് ഇട്ട് കൊടുക്കാം.
വേണ്ട, ഇതിനകത്ത് പ്രത്യേകമാണ് രണ്ട് ബെഡുണ്ട്. വലിയ റൂമാണിത് കേട്ടോ. ഷെൽഫൊക്കെ ഉണ്ട്, രണ്ട് റൂം. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്, ടി വി ഇല്ല. പിന്നെ നമ്മൾ ടി വി കാണാനല്ലല്ലോ ഇവിടെ വന്നത്, ഇവിടെ പുറത്ത് എൻജോയ് ചെയ്യാനല്ലേ. അതുകൊണ്ട് ടി വിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഏതാണ്ട് ചെറിയൊരു സോഫ ഉണ്ട്, ടേബിളും ഒക്കെ. പിന്നെ വാഷ്റൂം, ഇവിടെ ചെറിയൊരു വാഷ്റൂം കേട്ടോ. ഇച്ചിരി കൺജസ്റ്റഡ് പോലെ തോന്നും മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ ഇതിനകത്ത് ടവലും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല. ബാക്കിയുള്ളതിനകത്ത് ഞാൻ ടവൽസ് കണ്ട്, ഇതിനകത്ത് ടവൽസ് കണ്ടില്ല. പിന്നെ നമ്മുടെ സാധനങ്ങൾ നമ്മൾ ടവൽസ്, ബ്രഷ്, പേസ്റ്റ്, സോപ്പ് ഇതെല്ലാം കൊണ്ടുവരണം. സാധാരണ നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പം ഇതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അന്നേരം ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു അറിയാത്തൊരു സ്ഥലത്ത് പോകുമ്പം ഒരു സേഫിന് നമ്മൾ കരുതണമല്ലോ. ഇനി ഞാൻ കിച്ചൺ കാണിച്ചു തരാം. ഞാൻ കിച്ചൺ ഇതുവരെയും കയറി കണ്ടില്ല. ബാക്കി എല്ലാ റൂമും കയറി കണ്ടിട്ടാണ് നിങ്ങളെ ഞാൻ വീഡിയോ കാണിച്ചത്.
ഇവിടെ കുറേ എടുത്ത് നാരകം നിപ്പുണ്ടായിരുന്നു. ഒരുപാട് നാരങ്ങയൊക്കെ പിടിച്ച് നമുക്ക് പിച്ചിയെടുക്കാവുന്ന പോലെ തന്നെ നിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പിച്ചൊന്നും എടുത്തിട്ടില്ലായിരുന്നു. കുറേയൊക്കെ നമുക്ക് താഴെ നിന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇനി കിച്ചണാണ്. കിച്ചണിനകത്ത് നല്ലപോലെ നമുക്ക് എന്തു പറയുന്നത് എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഗ്യാസ്, പിന്നെ പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ആവശ്യത്തിനുള്ള പാത്രം ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ അവിടെ നിന്നുള്ളത് യൂസ് ചെയ്ത്. പിന്നെ ഫ്രിഡ്ജ്, അതൊക്കെ ഞങ്ങൾ ഈ ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ അതിനകത്ത് സൂക്ഷിച്ച് വെച്ച്. പിന്നെ പിച്ചാത്തി എല്ലാം ഉണ്ടായിരുന്നു. ഗ്ലാസ്, പ്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു. അന്നേരം എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. കാരണം ഒരുപാട് ലോങ് ഉണ്ട്. അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. കൂടുതൽ കൂടുതൽ ഇവിടുത്തെ പുറത്തെ കുറേ കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അന്നേരം യു എ ഇ താമസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെയുള്ള പ്ലേസൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം ഇത് ഇവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ തന്നെ കൊടുക്കാം. കറക്റ്റ് ആ പ്ലേസ് നെയിമും ഒക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ നോക്കി ഒക്കെ പോവുക. പിന്നെ കോൺടാക്ട് നമ്പരും കൂടെ ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കാം. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. Okay friends, thank you, bye bye.